ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ ഇതേവരെ ഒരു സംഭവത്തിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും ഇതേവരെ വന്നിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടൊരു റിവ്യൂ ചെയ്യാൻ പോവാണ്. റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഞാനിപ്പം ഉള്ളത് ബ്രിസ്റ്റോൾ ഈസ്റ്റ് ഗേറ്റിലെ ഹഫോൾസിലേക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു സൈക്കിൾ മേടിക്കുവാണ്. അപ്പം സൈക്കിൾ എടുക്കാൻ, സൈക്കിളിൻ്റെ ഡെലിവറി എടുക്കാൻ വേണ്ടിയായിട്ട് പോവാണ്. കാര്യം പറഞ്ഞാൽ ഇന്നലെ പോയി നമ്മൾ, ഞാനും ജീസും കൂടെ പോയി സൈക്കിൾ കണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചെറിയ കുറച്ച് കസ്റ്റമൈസേഷൻ വർക്കുകൾ കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ആണ് ഇന്നലെ സൈക്കിൾ അവിടെ കൊടുത്തിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഹഫോൾസിലെത്തി. അപ്പോൾ സൈക്കിൾ നമുക്ക് കളക്ട് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മളെ വീഡിയോ തന്നെ നമ്മൾ പറയുന്നതാണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ ഹഫോൾസിൻ്റെ അവിടെയുള്ള ഈസ്റ്റ് ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇത് ഇവിടുത്തെ ബർഗർ കിങ് ഉണ്ട്. ഇത് കണ്ടോ ബർഗർ കിങ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് KFC ഉണ്ട്. ഇവിടെ ഹഫോൾസ് മാത്രമല്ല, ഓൾമോസ്റ്റ് ഉള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് കണ്ടോ KFC ഉണ്ട്. അതിൻ്റെ ബാക്കിൽ ഇക്കിയ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതായത് ഫർണിച്ചർ അങ്ങനെയുള്ള ഹൗസ് ഹോൾഡ് സാധനങ്ങളൊക്കെ ഇതാവുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഇതാ ഇതുണ്ടോ, ഇവിടെ ഇലക്ട്രിക് കാറുകളുടെ ഒരു ചാർജിങ് സെൻ്ററൊക്കെ ഉണ്ട്. ഈസ്റ്റ് ഗേറ്റ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ ബാക്കിൽ ടെസ്കോയുടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ടെസ്കോയുടെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ബൂട്ട്സ് എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള ഫാർമസിയുടെ സ്റ്റോറുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഹഫോൾസ്. ഹഫോൾസിൽ പോയി നമുക്ക് വണ്ടി ഡെലിവറി എടുത്തിട്ട് കാണാം. ഇവിടെ ഇഷ്ടംപോലെ വാഹനങ്ങൾ കാര്യങ്ങൾ. ഹഫോൾസിൽ സൈക്കിളിൻ്റെ മാത്രമല്ല, കാറുകളിൽ അതിൻ്റെ മറ്റ് ആക്സസറീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വണ്ടി സൈക്കിൾ ഡെലിവറി എടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ സൈക്കിൾ ഡെലിവറി എടുത്തു, ഹഫോൾസിന് ഡെലിവറി എടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരെ ഉടനെ തന്നെ ഇവിടെ അടുത്തുള്ള മലയാളം പള്ളിയിൽ വെഞ്ചരിക്കാനായിട്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോവാണ് സൈക്കിള്. അപ്പം സൈക്കിള് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മളെടുത്ത സൈക്കിള്. Carrera ആണ്, Carrera Vegas മോഡലാണ്. നമ്മളൊരു കാരിയർ നമ്മളൊരു എക്സ്ട്രാ ഫിറ്റ് ചെയ്തായിരുന്നു. കാരിയർ ഓൾറെഡി ഇല്ലായിരുന്നു. അപ്പം പിന്നെ നമ്മളിതിൻ്റെ അകത്തൊരു ബെല്ല് ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഒരു മൊബൈലിൻ്റെ ഒരു ഹോൾഡർ ഒരു ഇത്, പിന്നെ ഞാൻ ഇട്ടേക്കണ ഈ ഹെൽമെറ്റ്, പിന്നെ ഈ ഒരു ജാക്കറ്റ് പോലത്തെ സംഭവം, പിന്നെ ഈ ഒരു ലോക്ക്. ഇവിടെ സൈക്കിള് അതായത് ലോക്ക് ചെയ്ത് വെക്കേണ്ട ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം അല്ലെങ്കിൽ ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലത്തെ പോലെ ആണെങ്കിൽ നോർമൽ സൈക്കിൾസ് ഇവിടെ കിട്ടൽ വളരെ കുറവാണ്. ഗിയർ സൈക്കിളാണ്. പിന്നെ ബ്രേക്ക് ഇതിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്. അപ്പം അങ്ങനെ ദേ കുറച്ചുകൂടെ ഉണ്ട് പള്ളിയിലേക്ക്. പള്ളിയിൽ ചെന്ന് വെഞ്ചരിച്ച് അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് സംഭവം ഒന്ന് സെറ്റായി. ഇപ്പോൾ ഈ ഗിയറിൻ്റെ സംഭവമൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഫൈനലി പള്ളിയിൽ പോയി വെഞ്ചരിച്ചു. പിന്നെ അതിനുശേഷം വേറെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് ഫൈനലി സൈക്കിൾ ഇതാ ഇവിടെ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ താഴെ പാർക്കിങ്ങിലെത്തിച്ചു. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി ഇതിൻ്റെ ഇതുവരെയുള്ള ഓടിച്ചുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളങ്ങനെ ഇതിൻ്റെ ആ ഗിയറിൻ്റെ സെറ്റപ്പ് കുറച്ചുകൂടെ ഒന്ന് പഠിച്ചു വരാനുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴി അടുത്ത ദിവസങ്ങളിൽ പറയാവുന്നതാണ്. ഇപ്പോൾ നാട്ടിലാണേലും നമ്മളധികം ഗിയർ സൈക്കിൾ അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പോൾ അത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ സംഭവം സെറ്റാവുമായിരിക്കും. അപ്പം അങ്ങനെ കാര്യങ്ങൾ പോകുന്നു. അപ്പം നമുക്ക് വഴിയെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, റിവ്യൂ കാര്യങ്ങളൊക്കെ വഴിയെ വരുന്നതാണ്. ഓക്കെ, അപ്പം അടുത്ത ദിവസങ്ങളിൽ കാണാം. ഇപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോ ഒരു ഒന്ന് രണ്ട് ദിവസത്തെ അല്ല, ഇപ്പോൾ ആദ്യത്തെ ദിവസം സൈക്കിൾ പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ മൂന്നാല് ദിവസത്തെ അതിൻ്റെ ഒരു ഓടിച്ചുള്ളതിൻ്റെ റിവ്യൂ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം സ്റ്റേ ട്യൂൺഡ്. മൂന്നാലഞ്ച് ദിവസം എന്ന് പറഞ്ഞതിന് ശേഷം ഏകദേശം 1-2 മാസമായി. മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തൽക്കാലം വേറൊരു ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ അതായത് ഇതുണ്ടോ, ഇത് സൈക്കിളിൻ്റെ ജസ്റ്റ് ഒരു റാൻഡം കുറച്ച് ഫുട്ടേജുകൾ ഫോൺ ഒരു വിധത്തിൽ സെറ്റ് ചെയ്ത് എടുത്തേക്കുന്നതാണ്. ഇവിടെ അടുത്ത് പള്ളിയുടെ അടുത്ത് നിന്നായിട്ട് എടുത്തേക്കുന്നതാണ്. വേറെ ദിവസം പള്ളിയിൽ പോയപ്പം എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഏതായാലും അതത്ര എന്താ ട്രൈപ്പോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര അടിപൊളിയൊന്നുമല്ല. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് ഫുട്ടേജ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതുണ്ട്, ഇത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ളതാണ്, സിറ്റി സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഭാഗത്താണ്. അപ്പം ഇവിടെ ഒരു ജസ്റ്റ് ഒരു റോഡിൻ്റെ ഒരു ചെറിയൊരു ഡയറക്ഷൻ പോസ്റ്ററുണ്ട്. അപ്പോൾ അതിൽ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ആക്കിയേക്കണതാണ്. അപ്പം ഇപ്പോൾ സൈക്കിളൊക്കെ ആയിട്ട് അത്യാവശ്യം യൂസ്ഡായി, അതായത് ഗിയറ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ഇതായി, നല്ല രീതിയിൽ ഓക്കെ ആയി, അങ്ങനെയൊക്കെ പോകുന്നു.
അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇവിടെ ഈ ഭാഗത്ത് സൈക്കിളിന് തന്നെ സെപ്പറേറ്റ് ഒരു ട്രാക്കുണ്ട്. ഇതുണ്ടോ, ഈ സൈഡിലെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് അങ്ങോട്ടേക്ക് പോകുന്ന സൈക്കിളുകൾക്കും പിന്നെ മറ്റേത് തിരിച്ചു വരാനുള്ള സൈക്കിളുകൾക്കും വേണ്ടിയായിട്ടുള്ളൊരു ട്രാക്കാണ്. വണ്ടികൾക്ക് അങ്ങേ വശത്തോടെയാണ്. ദേ ഇതുണ്ടോ, ആ നീല ടാക്സി വണ്ടി പോകുന്ന ആ വഴിക്കാണ് വണ്ടികൾ പോകുന്നത്. അത് വൺ വേ ആണ്, വണ്ടികൾക്ക് പോകുന്ന വൺ വേ ആണ്. സൈക്കിളിന് ദേ ഇതുണ്ടോ, ഒരു ഡെഡിക്കേറ്റഡ് പാത്ത് വേ പോലെയായിട്ട് ഇവിടെ പല സ്ഥലങ്ങളിലുമുണ്ട്. അതായത് സൈക്കിളിന് തന്നെയായിട്ട് ഡെഡിക്കേറ്റഡ് പാത്ത് വേസ് പല സ്ഥലങ്ങളിലുമുണ്ട്. Bristol and Bath railway path എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ, വേറെ കുറേ വീഡിയോസ് കുറേയൊക്കെ പെൻഡിങ് ഉണ്ട്. എല്ലാം എടുത്ത് കണ്ടൻറ്റ് കുറേയൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ ദിവസവും ഓരോരോ തിരക്കുകളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ജോലിക്ക് പോകുന്നു, ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ വരുന്നു, ലേറ്റ് ആവുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി താമസിയാതെയുള്ള വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ നമ്മുടെ പെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ പറ്റുന്ന പോലെ എല്ലാം മാക്സിമം എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവണം, കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ സൈക്കിളിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ thank you so much for watching. Stay with us. If you find this video helpful, please do like, share and subscribe, and also enable the bell icon. Okay, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം, ബൈ ബൈ.